ശ്രീ ശാരിക GS എഴുതിയ ലേഖനം ഇന്ത്യൻ IT മേഖലയിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ IT കമ്പനിയായ ടാറ്റ കൺസൾട്ടൻസി സർവീസ് 12,000 തൊഴിലാളികളെ പിരിച്ചുവിടാൻ പോകുന്നു എന്ന പ്രഖ്യാപനം ജൂലൈ അവസാന വാരത്തിലാണ് വന്നത്. ആഗോളതലത്തിലെ TCSന്റെ വർക്ക് ഫോഴ്സിന്റെ 2% വരുമിത്. ഈ വാർത്ത രാജ്യത്തെ IT മേഖലയുടെ തൊഴിൽ സുരക്ഷ സംബന്ധിച്ചും ഭാവി തൊഴിൽ സാധ്യത സംബന്ധിച്ചും വലിയ ആശങ്കയ്ക്കാണ് തിരികൊളുത്തിയത്. ഈ മേഖലയിലെ പ്രശ്നം നിലവിൽ തന്നെ തൊഴിലില്ലായ്മ പ്രശ്നം രൂക്ഷമായ രാജ്യത്തിന്റെ സമ്പദ്ഘടനയിൽ വലിയ പരിക്കുകൾ ഉണ്ടാക്കും എന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. എന്താണ് രാജ്യത്തിന്റെ IT മേഖലയിൽ സംഭവിക്കുന്നു എന്നത് പരിശോധനയാണ് ഈ ലേഖനത്തിൽ നടത്താൻ ശ്രമിക്കുന്നത്. 1960കളിൽ സെമി കണ്ടക്ടറിന്റെ വരവോടെ അമേരിക്കയിൽ ആവിർഭവിച്ച IT മേഖല 1980കളിൽ അമേരിക്കയിലെ തന്നെ സിലിക്കൺ വാലി കേന്ദ്രീകരിച്ചുള്ള ഭീമമായ മൂലധന നിക്ഷേപത്തിലൂടെ അതിൻ്റെ വളർച്ചയുടെ ആദ്യഘട്ടത്തിലേക്ക് കടക്കുകയായിരുന്നു. NVCA നടത്തിയ കണക്കുകൾ പ്രകാരം 1970 1999 കാലയളവിൽ ഇത്തരത്തിൽ നിക്ഷേപിച്ച ഓരോ ഡോളറിനും 2000 കാലയളവ് ആയപ്പോഴേക്കും $6.5 വെച്ച് തിരിച്ചുവരവുണ്ടായി. അക്കാലത്തെ IT ജോലികളുടെ ഒരു ഭാഗം വലിയ വൈദഗ്ധ്യം ആവശ്യപ്പെടാത്തവയായിരുന്നു. കൂടാതെ 1999 നിന്നും 2000 ആകുമ്പോഴേക്കും സോഫ്റ്റ്വെയറിൽ അതിൻ്റെ ആവശ്യമായ മാറ്റം വരുത്തേണ്ടത് അനിവാര്യവും ആയി വന്നു. ഇവ Y2K പ്രൊജക്റ്റുകൾ എന്ന് അറിയപ്പെട്ടു. ഇത്തരം Y2K പ്രൊജക്റ്റുകൾ ആയിരുന്നു 1990കളിൽ ഇന്ത്യയിലേക്ക് ആദ്യമായി വന്നവ. അന്നത്തെ ഇന്ത്യയുടെ സാമ്പത്തിക നയത്തിൽ ഉണ്ടായ വലിയ മാറ്റങ്ങൾ, ഇന്ത്യയിലെ ബിരുദധാരികളുടെ ഇംഗ്ലീഷ് പരിജ്ഞാനവും പ്രത്യേകിച്ച് സർക്കാർ ജീവനക്കാർ കൂടുതലായി ഉണ്ടായിരുന്ന ബാംഗ്ലൂർ പോലെയുള്ള നഗരങ്ങളിൽ തൊഴിൽ തേടുന്നവരുടെ വലിയ എണ്ണവും ആഗോള കമ്പനികളെ ഇന്ത്യയോട് അടുപ്പിക്കാൻ സഹായകരമായി. പിന്നീട് 30 വർഷങ്ങൾക്കിപ്പുറം ലോകം കണ്ടത് ഇന്ത്യ ആഗോളതലത്തിൽ സോഫ്റ്റ്വെയർ ബാക്ക് ആൻഡ് ഓഫീസായി മാറുന്ന കാഴ്ചയായിരുന്നു.
സോഫ്റ്റ്വെയർ സർവീസുകളായിരുന്ന BPO മുതൽ മിക്ക ടെക് കമ്പനികളുടെയും റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ശാഖകൾ വരെ ഇന്ത്യയിലേക്ക് ചേക്കേറപ്പെട്ടു. 30 വർഷത്തോളം ഇന്ത്യക്ക് ഈ കുതിപ്പ് നിലനിർത്താൻ സഹായകരമായ ഒരു പ്രധാന ഘടകം ഇന്ത്യയിൽ ലഭ്യമായ വില കുറഞ്ഞതും എന്നാൽ താരതമ്യേന മെച്ചപ്പെട്ടതുമായ മനുഷ്യ വിഭവശേഷിയാണ്. ഇന്ത്യയുടെ മധ്യവർത്തി കുടുംബങ്ങളുടെ സമൂഹത്തിന്റെ മുകൾത്തട്ടിലേക്ക് ഉയരാനുള്ള ഒരു ചവിട്ടുപടിയായി ഈ കാലയളവ് മുഴുവൻ IT മേഖല നിലനിന്നു പോന്നു. ഇന്ന് ഇന്ത്യയുടെ GDPയിൽ 10% ITയുടെ സംഭാവനയാണ്. കൂടാതെ ആദായ നികുതി ഇനത്തിൽ IT ജീവനക്കാരുടെ സംഭാവന എടുത്തു പറയേണ്ട ഒന്നാണ്. IT എന്ന പേരിനോട് ചേർക്കപ്പെട്ട നഗരം ബാംഗ്ലൂരാണെങ്കിലും ഇന്ത്യയിലെ ITയുടെ തുടക്കത്തിൽ തിരുവനന്തപുരവും ഒരു സുപ്രധാന കേന്ദ്രമായിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ IT park തിരുവനന്തപുരത്ത് 1994-ൽ തന്നെ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട 4 IT വ്യാവസായിക നഗരങ്ങൾ എടുത്താൽ അവ ബാംഗ്ലൂർ, ഹൈദരാബാദ്, പൂനെ, ചെന്നൈ എന്ന ക്രമത്തിലാണ്. കേരളത്തിൽ മൊത്തത്തിലെടുത്താൽ 2.5 ലക്ഷം IT ജീവനക്കാരാണ് ഉള്ളത്. ഈ സാഹചര്യത്തിലാണ് IT മേഖലയെ അടിമുടി മാറ്റും എന്ന പ്രഖ്യാപനവുമായി ഇപ്പോൾ AI ചർച്ചകൾ കടന്നു വന്നിരിക്കുന്നത്. ആഗോളതലത്തിൽ കച്ചവടത്തെ സ്വാധീനിക്കുന്ന താരിഫ് പോലുള്ള വിഷയങ്ങളും കൂടി ആയപ്പോൾ IT മേഖലയുടെ ഭാവി ഏത് ദിശയിൽ ആകും എന്നും ഈ വഴിത്തിരിവ് കേരളത്തിന് പ്രയോജനകരമാകുമോ അല്ലെങ്കിൽ പ്രയോജനകരമാക്കാൻ സാധിക്കുമോ എന്നും പരിശോധിക്കുന്നത് കൃത്യമായ IT നയരൂപീകരണത്തിന് അനിവാര്യമാണ്. AI സാങ്കേതിക വിദ്യ യന്ത്രവൽക്കരണത്തിൽ ഒരു പുതിയ യുഗം തുറന്നു എന്ന പ്രതീക്ഷയിലാണ് മൂലധന നിക്ഷേപകരും IT ഭീമന്മാരും. മനുഷ്യന് തത്തുല്യമായ നിലയിലോ അതിൽ കൂടുതലോ കൃത്യതയോടെയും വ്യക്തതയോടെയും വേഗത്തിലും നിരവധി തലങ്ങളിലുള്ള ജോലികൾ AIക്ക് ചെയ്യാൻ കഴിയുമെന്നും അനവധിയായ ജോലികൾക്ക് ആവശ്യമായി വരുന്ന മനുഷ്യ വിഭവശേഷി, പ്രധാനമായും നിലവിലെ IT ജോലികൾ, സമീപ ഭാവിയിൽ തന്നെ നിലയ്ക്കുമെന്നുള്ള ഭീഷണിയായും ചിലപ്പോഴൊക്കെ ഇവരുടെ ചർച്ചകൾ കേട്ടുവരുന്നുണ്ട്.
ഇതിനെ സാധൂകരിക്കാൻ വേണ്ടിയുള്ള പ്രധാന വാദം എന്തെന്നാൽ AI മുൻപ് നിലനിന്നിരുന്ന യന്ത്രവൽക്കരണത്തിൽ നിന്നും വിഭിന്നമാണ് എന്നതാണ്. മുൻപ് ഒരു പ്രത്യേക ജോലി ചെയ്യാൻ മാത്രം ശേഷിയുള്ള യന്ത്രങ്ങളാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ മനുഷ്യ മസ്തിഷ്കത്തെ ഏതാണ്ട് പുനഃസൃഷ്ടിക്കാൻ AIക്ക് കഴിയുന്ന നില വന്നിട്ടുണ്ട്. ഈ ഒരു മാറ്റത്തിന് വഴിത്തിരിവായത് LLM എന്ന സാങ്കേതികതയുടെ ചുരുങ്ങിയ കാലം കൊണ്ടുള്ള വളർച്ചയും പ്രശസ്തിയുമാണ്. ChatGPT, Meta AI തുടങ്ങിയ LLM ആധാരമാക്കിയുള്ള സർവീസുകൾ ഇന്ന് എല്ലാവർക്കും പരിചിതമാണ്. ഇത് കമ്പനികൾ മാത്രമല്ല, സാധാരണ ജനങ്ങൾ കൂടി ഉപയോഗിക്കുന്നുണ്ട്. LLMകൾക്ക് ഇംഗ്ലീഷ് ഭാഷയിലുള്ള നിർദ്ദേശങ്ങൾ മനസ്സിലാകുകയും അവയ്ക്കനുസരിച്ചുള്ള റിസൾട്ടുകൾ നൽകാൻ കഴിയുകയും ചെയ്യുന്നു. പഴയ കമ്പ്യൂട്ടറുകളിൽ പല കോഡിംഗ് ഭാഷകളിൽ ഉള്ള കോഡുകൾ നൽകി സർവീസുകൾ നിർമ്മിച്ചെടുക്കുമ്പോൾ AI വഴി തന്നെ നമ്മുടെ ഭാഷയിലുള്ള നിർദ്ദേശങ്ങൾ നൽകി സർവീസുകൾ ഉണ്ടാക്കാൻ സാധിക്കുന്നു. ഇതിൻ്റെ ഭാഗമായി മനുഷ്യരുടെ സഹായമില്ലാതെ തന്നെ പല കമ്പനികളുടെയും ഇന്നത്തെ പ്രവർത്തനങ്ങളിൽ വലിയൊരു ശതമാനവും AI നിർവഹിക്കുന്ന രീതിയിലേക്ക് മാറും എന്ന വാദം ഇന്ന് IT മേഖലയിൽ വ്യാപകമാണ്. ഈ വാദം അംഗീകരിക്കുന്നവരിൽ കമ്പനി ഉടമകൾ തുടങ്ങി നിക്ഷേപകരും IT ജീവനക്കാരും വിദ്യാർത്ഥികളും വരെ ഉണ്ട്. അടുത്തിടെ മോശമായ ഇന്ത്യ അമേരിക്ക വ്യാപാര ബന്ധം ഇരു രാജ്യങ്ങൾക്കിടയിലെ IT വ്യാപാരത്തെ മോശമായി ബാധിക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യൻ IT മേഖലയിലെ പ്രൊജക്റ്റുകൾ പ്രധാനമായും അമേരിക്കൻ മാർക്കറ്റിൽ നിന്ന് വരുന്നവയാണെന്നതിനാലാണ് ഇത് ഇന്ത്യൻ ITയെ മൊത്തമായി ദുർബലപ്പെടുത്തും എന്ന ഭയം ഉണ്ടാകുന്നത്. ഈ ആശങ്കയുടെ ഭാഗമായി പല ഇന്ത്യൻ IT service കമ്പനികളും അവരുടെ സർവീസുകൾ മറ്റ് ഭൂഖണ്ഡങ്ങളിലേക്ക് വ്യാപിക്കാനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. പ്രമുഖ യൂറോപ്യൻ ബാങ്കുകളുടെ തുടങ്ങി UK ആസ്ഥാനമാക്കിയിട്ടുള്ള യൂറോപ്യൻ ഊർജ കമ്പനിയായ ഇയോണിൻ്റെ പ്രൊജക്റ്റുകൾ ഒക്കെ TCS, Infosys തുടങ്ങിയ കമ്പനികൾ ഏറ്റെടുത്ത വാർത്തകൾ ഈയിടെ കേൾക്കുകയുണ്ടായി. ചുരുക്കി പറഞ്ഞാൽ AI സാങ്കേതിക വിദ്യ, താരിഫ് യുദ്ധം എന്നിവ ഇന്ത്യൻ ITയുടെ വളർച്ചയെ പിന്നോട്ടടിക്കുന്നു എന്നും ഇത് കേരളം പോലെയുള്ള IT മാർക്കറ്റുകളെ സമീപ ഭാവിയിൽ തന്നെ സാരമായി ബാധിക്കും എന്നും ഉള്ള പൊതു അഭിപ്രായം ഉടലെടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ അലയൊലികൾ പ്രധാനമായും ദൃശ്യമാകുന്നത് IT നിയമനങ്ങളിലാണ്. വലിയ കമ്പനികൾ അവരുടെ നിയമനങ്ങൾ ഗണ്യമായി കുറച്ചിട്ടുണ്ട്. അവരുടെ നിലവിലുള്ള മൂല്യശൃംഖല AI ഉപയോഗപ്പെടുത്തി പരിഷ്കരിക്കുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനായി അവർ പുതുതായി നിയമിക്കുന്നത് ഡാറ്റ എഞ്ചിനീയർമാരെ മാത്രമാണ്. മറ്റു പ്രധാന എഞ്ചിനീയറിംഗ് ശ്രേണികളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് അവസരങ്ങൾ ഇല്ലാത്ത അവസ്ഥയുണ്ട് ഇന്ന് IT തൊഴിൽ രംഗത്ത്. ഇത്തരം ശ്രേണികളിൽ നിന്നുള്ളവർ പലരും ഡാറ്റാ സയൻസ് കോഴ്സുകൾ പ്രത്യേകമായി പഠിച്ച് ഡാറ്റാ എഞ്ചിനീയർമാരായി ജോലിയിൽ പ്രവേശിക്കുന്നതും സാധാരണമാണ്. എഞ്ചിനീയറിംഗ് ശ്രേണിയിൽ നിന്നും അല്ലാത്തവരും ഇങ്ങനെ ഈ രംഗത്ത് ജോലി സാധ്യതകൾ തേടുന്നുണ്ട്. ഇത് ഇന്ത്യയിലെ എഞ്ചിനീയറിംഗ് പഠനത്തിലും തൊഴിലന്വേഷണത്തിലും വലിയ ചലനങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. രാജ്യത്തെ മികച്ച എഞ്ചിനീയറിംഗ് കോളേജുകളിലെ പ്രവേശനം സംബന്ധിച്ച ഡാറ്റ സൂചിപ്പിക്കുന്നത് മികച്ച റാങ്കുകാർ ആവശ്യപ്പെടുന്ന കോഴ്സിനായി കമ്പ്യൂട്ടർ സയൻസ്, ഡാറ്റാ സയൻസ് എന്നിവ മാറി എന്നതാണ്. ഇത്തരം പഠന മേഖലകളിലെ പ്രൈവറ്റ് മേഖലയിലെ സീറ്റുകളും അതാത് സർക്കാരുകൾ കുത്തനെ കൂട്ടി. ഇതുകൂടാതെ പ്രകടമായ മറ്റൊരു മാറ്റം ITയിലെ നിലവിലെ ജോലിക്കാരെ തൊഴിൽദാതാക്കൾ കണ്ടുവരുന്ന രീതിയാണ്. പല കമ്പനികളും പരസ്യമായി പിരിച്ചുവിടൽ പ്രഖ്യാപിക്കുന്ന രീതി കാണാവുന്നതാണ്. അത്തരത്തിലുള്ള TCSന്റെ പിരിച്ചുവിടൽ മുകളിൽ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. കമ്പനി ആവശ്യങ്ങൾക്കായുള്ള AI സാങ്കേതിക വിദ്യയുടെ ഉപയോഗം ക്രമീകരിക്കാനും പഴയ ജീവനക്കാർ പലരും AI സാങ്കേതിക വിദ്യയിൽ പിന്നിലാണ് എന്ന അഭിപ്രായവും കമ്പനികൾക്കുണ്ട്. AI ടൂളുകൾ വാങ്ങിക്കാൻ, ഗവേഷണം നടത്താൻ കമ്പനികൾക്ക് മുടക്കേണ്ടി വരുന്ന മൂലധനം സ്വരൂപിക്കാനും പഴയ ജീവനക്കാരെ പിരിച്ചുവിടുകയല്ലാതെ മാർഗമില്ല എന്ന ന്യായമാണ് കമ്പനികൾ ഉന്നയിക്കുന്നത്. IT കമ്പനികളുടെ ചെലവിൻ്റെ പ്രധാന പങ്ക് ജീവനക്കാരുടെ ശമ്പളത്തിന്റെ ഇനത്തിൽ ആണ്. സർക്കാരും ഇതിനോട് മൗനം സമ്മതത്തിൽ എന്ന നിലയിലാണെന്ന് വേണം അനുമാനിക്കാൻ. മേൽപ്പറഞ്ഞ പ്രകാരം AI, tariff എന്നിവയുടെ പ്രതിഫലനം എന്ന നിലയിൽ ITയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ കേവലം സാങ്കേതികതപരമായ ഒന്നല്ല, മറിച്ച് ഇത് സമൂഹത്തിന്റെ പ്രധാന വ്യവഹാരങ്ങളായ വിദ്യാഭ്യാസം, തൊഴിൽ, നിയമപാലനം തുടങ്ങി എല്ലാ മേഖലകളെയും സ്വാധീനിക്കുന്നതാണ് എന്ന് കാണാം. ആയതിനാൽ ഈ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നതിനായി മേലെ ഉദ്ധരിച്ച വാദങ്ങൾ ഓരോന്നായി വസ്തുനിഷ്ഠമായി പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. ഒന്നാമതായി, AI മനുഷ്യവിഭവശേഷിയെ അപ്പാടെ അപ്രധാനമാക്കും എന്ന വാദമെടുക്കാം. നിലവിൽ AI സാങ്കേതിക വിദ്യയ്ക്ക് പാറ്റേൺ തിരിച്ചറിയാൻ കഴിയുന്നുണ്ട് എങ്കിലും മനുഷ്യ മസ്തിഷ്കത്തിന്റെ പ്രവർത്തനം ഈ തലത്തിൽ മാത്രം അല്ല. ഇന്റ്യൂഷൻ, പുതിയ ആശയരൂപീകരണം എന്നിവ നിർവഹിക്കാനുള്ള മനുഷ്യ മസ്തിഷ്കത്തിന്റെ കഴിവ് എന്ന ജൈവ പ്രതിഭാസത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ് എന്ന് ഭൗതികശാസ്ത്രം പറയുന്നു. അതായത് ശാസ്ത്രപരമായി AI മനുഷ്യ മസ്തിഷ്കത്തെ നിഷ്പ്രഭമാക്കുന്ന ഒരു സാധ്യത ഇല്ല എന്ന്. മാത്രമല്ല, കമ്പനികളിൽ നിലവിൽ ലഭ്യമായ AI സാങ്കേതിക വിദ്യ വഴിയുള്ള പുതിയ മൂല്യശൃംഖല മാറ്റം ഉൽപാദനക്ഷമത കൂട്ടിയതായ റിപ്പോർട്ടുകൾ ഒന്നും തന്നെ കമ്പനികൾക്ക് പുറത്തുവിടാൻ കഴിഞ്ഞിട്ടില്ല. മൈക്രോസോഫ്റ്റിന്റെ കോഡിങ്ങിനു വേണ്ടിയുള്ള AI ഉപയോഗിച്ച് 30% വരെ ഉൽപാദനക്ഷമത കൂട്ടാം എന്നാണ് മൈക്രോസോഫ്റ്റ് തന്നെ അവകാശപ്പെടുന്നതെങ്കിലും ഇതുപയോഗിക്കുന്ന കമ്പനികളിൽ നിന്നും ഈ നമ്പർ സാധൂകരിക്കുന്ന കണക്കുകൾ ഒന്നും പുറത്തു വന്നിട്ടില്ല. AI ഉപയോഗിച്ചുണ്ടാക്കുന്ന സർവീസുകളിൽ സോഫ്റ്റ്വെയർ സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി നിലവിലെ അതാത് കോഡിംഗ് പ്ലാറ്റ്ഫോമുകളിലെ തന്നെ വിദഗ്ധരെ ഉപയോഗപ്പെടുത്തേണ്ടി വരുന്ന പ്രവണതയാണ് കൂടുതലായി ഉള്ളത്. കൂടാതെ ഇന്ത്യയിലെ IT കമ്പനികളുടെ സംഘടനയായ നാസ്കോമിന്റെ തന്നെ 2023-ലെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യൻ IT മേഖല 6 ലക്ഷം തൊഴിലാളികളുടെ കുറവിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇത് IT-യിലെ മൊത്തം മനുഷ്യവിഭവശേഷിയുടെ 11% വരും. അതായത് IT തൊഴിലാളികൾ അമിത ജോലിഭാരം അനുഭവിക്കുന്നു എന്ന് സാരം. ഈ ഒരു സാഹചര്യത്തിലേക്ക് AI കടന്നു വന്നെങ്കിലും കാര്യക്ഷമതയിൽ വലിയ മാറ്റം ഇല്ല. കൂടാതെ കൂട്ടപ്പിരിച്ചുവിടൽ, നിയമനം മരവിപ്പിക്കൽ എന്നിവ വേറെ. എന്ന് വച്ചാൽ 2023 താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യൻ IT മേഖല തൊഴിൽപരമായും കാര്യക്ഷമതാപരമായും ഇപ്പോൾ കൂടുതൽ പ്രതിസന്ധിയിലാണെന്ന് മാത്രമല്ല, ഈ പ്രതിസന്ധിക്ക് കമ്പനികൾ പറയുന്നത് പോലെ AIയെ പഴിക്കാൻ കഴിയുകയുമില്ല.
ഇനി കുറച്ചു വർഷങ്ങൾക്കപ്പുറം AI വഴിയുള്ള വിവരസാങ്കേതികത കാര്യക്ഷമത കൈവരിച്ചാൽ തന്നെ അത് കൂടുതൽ അളവിൽ സർവീസുകൾ ഈ രംഗത്തേക്ക് സന്നിവേശിപ്പിക്കാനും അതുവഴി കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുമാണ് സാധ്യത. രണ്ടാമതായി താരിഫ് സംബന്ധമായ ആകുലത എടുക്കാം. IT സർവീസുകൾ താരിഫ് ലിസ്റ്റിൽ ഉള്ള ഒരു ഉൽപ്പന്നം അല്ല. അതായത് താരിഫ് ഇന്ത്യൻ IT വ്യവസായത്തെ പ്രത്യക്ഷത്തിൽ ബാധിക്കില്ല. എന്നിരുന്നാലും ഭാവിയിൽ IT സർവീസുകൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയേക്കാം എന്നുള്ള ഭയം അമേരിക്കൻ മാർക്കറ്റിലുള്ള ഇന്ത്യൻ കമ്പനികളുടെ പ്രതീക്ഷ കുറച്ചേക്കാം. അമേരിക്കൻ കമ്പനികൾ ഇന്ത്യയിൽ മനുഷ്യവിഭവശേഷി വികസിപ്പിക്കുന്നതിൽ ഭാവിയിൽ വിലക്കുകൾ ഉണ്ടായേക്കാം എന്ന ആശങ്ക ഉണ്ടെങ്കിലും നിലവിൽ അങ്ങനെ ഒരു സാഹചര്യം ഇല്ല. ചുരുക്കത്തിൽ താരിഫ് ഇന്ത്യൻ ITയെ സാരമായി ബാധിക്കുന്ന ഒരു പ്രശ്നമായി കാണാൻ കഴിയില്ല. ചുരുക്കി പറഞ്ഞാൽ കമ്പനികൾ പറയുന്ന പോലെ AI, tariff എന്നിവ അല്ല ഇന്നത്തെ IT രംഗത്തെ തൊഴിൽ അസ്ഥിരതയ്ക്കും ആശങ്കയ്ക്കും കാരണം. എങ്കിൽ വേറെ എന്തായിരിക്കാം ആ മറഞ്ഞു നിൽക്കുന്ന കാരണം? കമ്പനികൾ അവരുടെ ആത്യന്തിക താൽപ്പര്യമായ ലാഭം വർദ്ധിപ്പിക്കലിനുള്ള രണ്ട് വഴികളാണ് ഇവിടെ പയറ്റുന്നത്. തൊഴിലാളികളുടെ എണ്ണം കുറക്കുന്നതിനും ഉള്ള തൊഴിലാളികളുടെ ജോലിഭാരം കൂട്ടുന്നതും അതിനായുള്ള ഒരു ഒഴികഴിവ് മാത്രമാണ് AI, tariff എന്നിവ. പിരിച്ചുവിടൽ വഴിയും സർക്കാരുകളെ നിയമവിരുദ്ധമായി സ്വാധീനിച്ച് എഞ്ചിനീയറിംഗ് സീറ്റുകൾ കൂട്ടുന്നത് വഴിയും കേരളത്തിൽ കമ്പോളത്തിൽ തൊഴിലിന് സപ്ലൈ കൂടുകയും ഡിമാൻഡ് കുറയുകയും ചെയ്യുന്നു. അതുവഴി കുറഞ്ഞ വേതനത്തിന് കാര്യക്ഷമരായ തൊഴിലാളികളെ അവർക്ക് ലഭിക്കുന്നു. പിരിച്ചുവിടൽ വഴി വലിയ ശമ്പളക്കാരെ ഒഴിവാക്കുക വഴി കമ്പനികളുടെ നടത്തിപ്പ് ചിലവ് കുറയുന്നു. ഈ പ്രവണത തുടക്കക്കാരിലെ ശമ്പളത്തിൽ കൃത്യമായി കാണാനാകും. 1990കളിൽ IT ലഭിച്ചിരുന്ന അതേ ശമ്പളത്തിലാണ് ഇന്നും തുടക്കക്കാർ ഈ മേഖലയിൽ ഇന്ത്യയിൽ ജോലി ചെയ്യുന്നത്. ഒരു രൂപയുടെ മാർക്കറ്റ് വില 1990കൾക്ക് ശേഷം എത്ര കുറഞ്ഞു എന്നതുമായി താരതമ്യം ചെയ്ത് ഈ പ്രവണത മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതായത് ഇന്ന് IT-യിലെ തുടക്കക്കാർക്ക് കേരളത്തിലെ ശരാശരി ദിവസക്കൂലിക്കാരുടെ മാസ വരുമാനം പോലും ലഭിക്കുന്നില്ല. കൂടാതെ കേന്ദ്ര സർക്കാരും അതാത് സംസ്ഥാന സർക്കാരുകളും തൊഴിലാളികളെ കഴിയുന്നത്ര ഒറ്റുകൊടുക്കുന്ന നയമാണ് സ്വീകരിക്കുന്നത്.
1990കളിൽ IT മേഖലയ്ക്ക് ഒട്ടനവധി നിയമപരമായ ഒഴിവുകൾ നൽകിയത് ആ മേഖലയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞാണ്. എന്നാൽ 30 വർഷങ്ങൾക്കിപ്പുറം ഇതൊരു വലിയ വ്യവസായമായി വളർന്നിട്ടും ഈ രംഗത്തെ നിയമനിർമ്മാണവും നിലവിലെ നിയമങ്ങളുടെ നടപ്പിലാക്കലും ഒരേപോലെ മോശമാണെന്ന് മാത്രമല്ല, പല നിയമങ്ങളും എടുത്തു കളയുന്ന സ്ഥിതിയാണ് ഉള്ളത്. പുതിയ ലേബർ കോഡ് തൊഴിൽ ചൂഷണത്തിന് എങ്ങനെ വഴിവെക്കുന്നു എന്ന് നോക്കിയാൽ മാത്രം ഇത് മനസ്സിലാകും. സംസ്ഥാന സർക്കാരുകൾ IT രംഗത്തും മറ്റും തൊഴിൽ സമയം കൂട്ടാൻ മത്സരിക്കുന്ന കാഴ്ചയും കാണാം. ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മഹാരാഷ്ട്ര, ഗുജറാത്ത്, UP, Uttarakhand എന്നിവ ഇതിനുദാഹരണങ്ങളാണ്. IT-യിൽ തൊഴിൽ സമയം കൂട്ടുക വഴി മൂന്നിൽ ഒരു ഭാഗം തൊഴിലാളികളെ IT support ജോലികളിൽ നിന്നും കമ്പനികൾക്ക് പിരിച്ചുവിടാൻ സാധിക്കും. ഒരു ദിവസത്തിൽ 8 മണിക്കൂർ വീതമുള്ള 3 ഷിഫ്റ്റ് ഉണ്ടായിരുന്നത് 12 മണിക്കൂർ വീതമുള്ള 2 ഷിഫ്റ്റാക്കി മാറ്റാം. കേരളം ഇതിൽ നിന്ന് വിട്ടുനിന്നാലും ഇത് നമ്മളെ ബാധിക്കും. എന്തെന്നാൽ കൂടുതൽ ചൂഷണ സാധ്യതയുള്ള ഇടങ്ങളായിരിക്കും മൂലധനത്തിന് താല്പര്യം. അതായത് ഇപ്പോഴത്തെ IT-യിലെ തൊഴിൽ പ്രതിസന്ധിക്കുള്ള കാരണം മൂലധനത്തിൻ്റെ അമിത ലാഭക്കൊതിയും അതിന് ഒത്താശ ചെയ്യുന്ന സർക്കാർ നയങ്ങളുമാണ്. AI വഴിയുള്ള ഇക്കോണമി ഓഫ് സ്കെയിൽ സാധ്യമാകുന്ന ഒരു സാഹചര്യത്തെ തൊഴിൽപരമായി പ്രയോജനപ്പെടുത്താൻ ഇപ്പോഴേ തുടങ്ങുക എന്നതാണ് കേരളത്തിന് മുന്നിലുള്ള വഴി. AI-യിൽ അടിസ്ഥാന ഗവേഷണം നടത്തുന്ന സ്ഥാപനങ്ങൾക്കും കമ്പനികൾക്കും മുൻതൂക്കം നൽകി AI വൈദഗ്ധ്യം ആകർഷിക്കുന്ന ഒരു വ്യാവസായിക നയത്തിനു മാത്രമേ കേരളത്തിൻ്റെ IT രംഗത്തെ മുന്നോട്ട് നയിക്കാൻ കഴിയൂ. അല്ലെങ്കിൽ മറ്റു പല സംസ്ഥാനങ്ങളെയും പോലെ നിയമരാഹിത്യം കൊണ്ട് മൂലധനത്തെ ആകർഷിക്കേണ്ട ഗതികേടിലേക്ക് കേരളവും വീണുപോകും.